മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ അവസാനഘട്ട റോഡ് ഷോ നടത്തി. ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്നാണ് റോഡ് ഷോ തുടങ്ങിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിവസം മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ റോഡ് ഷോ നടത്തി.
അല്ല, ആ രണ്ടുപേരെ ഒന്ന് ഫോക്കസ് ചെയ്തോണേ. ആ രണ്ടുപേരെ ഞാൻ ചെയ്തോ.
രാവിലെ 8:10-ന് ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്നും റോഡ് ഷോ ആരംഭിച്ചു. തുടർന്ന് താമരക്കുളം, ചാരുമൂട്, ചെന്നിത്തല, മാന്നാർ, വീയപുരം, പെരുന്ന, കല്ലിശ്ശേരി, മുളക്കുഴ, കല്യാത്ര ജംഗ്ഷൻ, ആല റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ വഴിയാണ് ചെങ്ങന്നൂരിൽ പര്യടനമെത്തിയത്. റോഡ് ഷോയുടെ സമാപനം കുറിച്ചുകൊണ്ട് വിവിധ പരിപാടികളും നടന്നു. റോഡ് ഷോയുടെ ഭാഗമായി നാടൻ കലാരൂപങ്ങളും വാദ്യമേളങ്ങളും നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളും അകമ്പടി സേവിച്ചു. CD net news, Mavelikkara.